ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഈവൻ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും പറയുന്നൊരു ബുദ്ധിമുട്ടാണ് മുടി കൊഴിച്ചിൽ. അപ്പം എനിക്ക് വരുന്ന പേഷ്യൻസ് തന്നെ ഒട്ടനവധി തന്നെ ഈ മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നം മൂലമാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് മുടി കൊഴിച്ചിൽ വരുന്നത്, അത് ഒഴിവാക്കാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഞാൻ Dr Sarasya K, QNB health കെയറിലെ medical officer. ഇപ്പോൾ ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും എനിക്ക് മുടി കൊഴിച്ചിലുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് രാത്രി നിന്നില്ല, കുളിക്കുമ്പോൾ ഇത്രയോളം മുടി വരുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ എങ്ങനെയാണ് മുടി കൊഴിച്ചിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക? അതായത് 100 സ്ട്രാൻഡ് ഒരു ദിവസം പോവുകയാണെങ്കിൽ അത് നോർമലാണ്. 100-ൽ കൂടുതൽ വരുവാണെങ്കിലാണ് അവിടെ എന്ന പ്രോബ്ലം എന്താണെന്നുള്ള കാര്യം നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. അപ്പം അതൊക്കെ നാച്ചുറലായിട്ട് ഒരു 100 എന്നൊക്കെ പറഞ്ഞൊരു നാച്ചുറലായിട്ട് നമുക്ക് പോകുന്ന മുടി കൊഴിച്ചിലാണ്. പക്ഷേ ആൾക്കാർ വിചാരിക്കും അതല്ല, അതൊക്കെ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലാന്ന് വിചാരിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് അതുപോലെ തന്നെ ടാബ്ലറ്റ്സ് കാര്യങ്ങളൊക്കെ എടുക്കും. അത് നേരെ വേറെ ഒരു പ്രശ്നത്തിലോട്ടേക്കാണ് പോവുക. അപ്പം നമ്മൾ കറക്റ്റായിട്ട് നോക്കണം, നമുക്ക് മുടി കൊഴിച്ചിൽ സിവിയർ ആണോ അല്ലെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയാണോ, അതൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ സെൽഫ് എക്സാമിൻ ചെയ്യണം, നമ്മൾ എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്, എവിടെയാണ് നമുക്ക് പ്രശ്നം വരുന്നത്, ഇതൊക്കെ നമ്മൾ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ ശരിക്കും നമുക്ക് കോസ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റൂ. നമുക്ക് നോക്കാം എന്താണ് മുടി കൊഴിച്ചിലിൻ്റെ കോസ് എന്നുള്ളത്. ഒന്നെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഫുഡ് ഹാബിറ്റ്സ്. രണ്ടാമത്തേതാണ് മാനേജ്മെൻറ്റ്, അതായത് എങ്ങനെയാണ് ഹെയറിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകേണ്ടതെന്നുള്ള കാര്യം അറിയില്ല. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു യോഗ, മെഡിറ്റേഷൻ, എക്സസൈസ് ഇതൊക്കെ ഒരു കുറവ് വരുമ്പോഴാണ് അവിടെ ഒരു എക്സസീവായിട്ടുള്ള hair loss വരുന്നത്. അപ്പം നമുക്കിതിനെപ്പറ്റി വിശദമായി അറിയാം. അപ്പം ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണ് എക്സസീവായിട്ടുള്ള hair loss വരുന്നതെന്നുള്ള കാര്യം. അതുപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഹെറിഡിറ്ററി എന്ന് പറയുന്നത്. അതായത് അച്ഛന് hair loss ഉണ്ടാവും, മോന് hair loss വരാൻ സാധ്യതയുണ്ടോ, ഇതൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ശരിയാണ്, ആ ഒരു ഹെറിഡിറ്ററി എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് ചില ആൾക്കാർക്ക് വരുന്നതാണ്. പക്ഷെ നമുക്കത് ചെറിയ രീതിയിൽ നമുക്ക് ചേഞ്ചസും വരുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഡെഫിഷ്യൻസി, അത് നമുക്കറിയാം, ഇത് അയേൺ കണ്ടൻറ്റ് കുറവുള്ള കാൽഷ്യം, അതുപോലെ തന്നെ ഈ അനീമിക് ആയിട്ടുള്ള കണ്ടീഷൻസ് ഉള്ള ആൾക്കാർക്കൊക്കെ ഈ മുടി കൊഴിച്ചിലുണ്ടാവും. അതുപോലെ തന്നെ ഓവറായിട്ട് ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പം സൈനസൈറ്റീസ്, കോൾഡ്, കഫ്, അപ്പോൾ ഇതൊക്കെ അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോഴും അവിടെയും hair loss വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ടീനേജേഴ്സിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഞാൻ പറഞ്ഞു നേരത്തെ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് എന്തുകൊണ്ടാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എക്സാമിൻ്റെ സമയത്താണ് അവർ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ എക്സാമിൻ്റെ സമയത്ത് നമ്മൾ എത്ര കൺട്രോൾ ചെയ്യണം, ടെൻഷൻ കൺട്രോൾ ചെയ്യണം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് നോർമലായിട്ട് വരുന്നൊരു കാര്യമാണ്. പക്ഷെ ആ സമയത്ത് നോർമലായിട്ട് കാണുന്നൊരു കാര്യമാണ് ഈ മുടി കൊഴിച്ചിൽ. അത് ഭയങ്കര എക്സസീവായിട്ടുള്ള മുടി കൊഴിച്ചിലായിരിക്കും ചില ആൾക്കാർക്ക് വരിക. കാരണം ടെൻഷൻ, അതായത് ഒരു മൈൻഡ് സെറ്റാവാത്ത ആൾക്കാർ, അതായത് സ്ട്രെസ്സ് ഫ്രീ ആവാത്ത ആൾക്കാർക്ക് ഈ ഒരു മുടി കൊഴിച്ചിൽ അമിതമായിട്ട് കാണാം. ഇനി അതായത് വലിയ ആൾക്കാരാണെങ്കിലോ അവർക്കും ഉണ്ടാവും അവരുടെ ലൈഫിൽ ഓരോ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്തും ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പുറത്തോട്ടേക്ക് കാണിക്കുന്നതാണ് hair loss. അപ്പം അതും ഒരു കാരണമാണ്. അപ്പം നമ്മളെപ്പോഴും എന്തുണ്ടാവും, സ്ട്രെസ് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതിനായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മളെപ്പോഴും ഹെയറിനെ, ചില ആൾക്കാരൊക്കെ പറയാം നമ്മൾ മക്കളെ പോലെ തന്നെ നമ്മൾ മുടിയെ നോക്കണം എന്നൊക്കെ പറയും. സത്യം പറയുകയാണെങ്കിൽ കറക്റ്റാണ്, നമ്മളെ കുഞ്ഞിനെ പോലെ തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. അതിനെന്താ വേണ്ടത് രീതി, കാരണം ഒരു പാർട്ടാണ് നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ അതിനെന്ത് ചെയ്യുക, നല്ല വൃത്തിക്ക് നമ്മളിപ്പോൾ ശരീരം നോക്കി നടത്തുന്നത് എങ്ങനെയാണ്, നല്ല വൃത്തിക്ക് അതിന് കുളിച്ച്, അതുപോലെ തന്നെ നമ്മൾ സോപ്പ് തേക്കുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ ഭയങ്കര മസാജ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും ബോഡി. അതുപോലെ തന്നെയാണ് നമ്മൾ ഹെയറിനെ നോക്കേണ്ടത്. അതിനനുസരിച്ചുള്ള എന്താ നിങ്ങൾക്ക് റിസൾട്ടും കാണാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ മുടിയെ ഒരു രീതിയിൽ നോക്കാത്ത ആൾക്കാരുടെ മുടിയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവർ ഡോക്ടറെ കാണാൻ വേണ്ടി വരൂ. അല്ലാത്ത പക്ഷം അവരാരും വരില്ല, അവർ മൈൻഡ് പോലും ആക്കൂല, ഇങ്ങനെ അങ്ങ് പോവുകയോ ചെയ്യുക. നമ്മൾ ബാക്കി വേണ്ടാത്ത കാര്യത്തിലൊക്കെ ടൈം ഒരുപാട് സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ നമ്മൾ ആവശ്യമുള്ള കാര്യത്തിൽ സ്പെൻഡ് ചെയ്യില്ല. കാരണം എന്ത് ചെയ്യേണ്ടി വരും, കുറച്ച് കഴിഞ്ഞ് ആ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രം നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുക. പക്ഷെ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ മുടിയെ നോക്കണം. അതിനെന്ത് ചെയ്യണം, ഇപ്പോൾ ഡാൻഡ്രഫിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. ബെസ്റ്റായിട്ടുള്ള കീറ്റോകോണസോൾ ഷാമ്പുവും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്കാൾപ്പിനെ ആ ഒരു ഡ്രൈനെസ് കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള നമുക്കറിയാം ഹോം റെമഡീസ് എന്തൊക്കെയാണെന്നുള്ളത്. ചില ആൾക്കാർക്ക് ഡ്രൈ ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആയിരിക്കും, ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇച്ചിങ്ങുള്ള ഹെയർ അതായത് സ്കാൾപ്പായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് മുടി നല്ല രീതിയിൽ ഓയിൽ മസാജ് ചെയ്തിട്ട് കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം മുടീനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒന്നാണ് സ്റ്റാർച്ച് വാട്ടർ, അതായത് തലേന്നത്തെ കഞ്ഞിൻ്റെ വെള്ളം. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നല്ല രീതിയിൽ കരുത്ത് കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെയാണ് ലെമൺ ജ്യൂസ്. ലെമൺ ജ്യൂസ് ഒരിക്കലും ഡയറക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യരുത്, അലോവേറിൻ്റെ ജെല്ലിൻ്റെ കൂടെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ സ്കാൾപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ മുടി നല്ല രീതിയിൽ വളരാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇപ്പോഴുള്ള ആൾക്കാർ ഇപ്പോഴത്തെ ആ ഒരു ജനറേഷൻ ഫോളോ ചെയ്യുന്നത് ഭയങ്കര കളറിങ്, അതുപോലെ തന്നെ ഹെയർ ഡൈസ്, ഇതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ ഈ ഹാർഷായിട്ടുള്ള കെമിക്കൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം സ്റ്റോപ്പ് ചെയ്യണം. കാരണം മുന്നിലുള്ള ആൾക്കാർ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത്, ഇപ്പോൾ എനിക്ക് വരുന്ന പേഷ്യൻ്റ് തന്നെ ഞാനതിൻ്റെ അവരെ ഹിസ്റ്ററി, hair fall ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ അവർ മുന്നേ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീപ്പായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ മുടിക്ക് അതിൻ്റേതായ രീതിയിൽ സൈഡ് എഫക്ട്സുകൾ ഉണ്ടാവും. അതായത് ഭയങ്കര അമിതമായി കൊഴിച്ചിൽ, അതായത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഈ കളറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ബ്ലീച്ച് ഒക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിനനുസരിച്ച് മുടി അതായത് സ്പ്ലിറ്റൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അതും കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഹാർഷായിട്ടുള്ള പ്രൊഡക്ട്സ്, അതായത് കെമിക്കൽ പ്രൊഡക്ട്സ്, ഇതൊക്കെ നമ്മൾ മാക്സിമം അല്ല, നമ്മൾ ഇപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യണം. കാരണം അത് പിന്നീട് എന്തുണ്ടോ അമിതമായിട്ട് മുടി കൊഴിച്ചിലിന് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുടി ഒരു കുഞ്ഞിനെ പോലെ കാണുമെന്ന് ഞാൻ പറഞ്ഞു. അവരെ നോവിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ അവോയ്ഡ് ചെയ്യണം. ഇനി നമുക്ക് നോക്കാം മാനേജ്മെൻറ്റ് സൈഡ്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് മുടി കൊഴിച്ചിൽ വരുന്നതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനി എല്ലാവർക്കും ഉള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഇതിനെതിരെ എന്താണ് ചെയ്യേണ്ടത്, അതായത് ഈ hair fall കുറയ്ക്കാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിനാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് അത് മസ്റ്റായിട്ട് നിങ്ങൾ നോക്കേണ്ട കാര്യമാണ്. കാരണം ഡയറ്റിലാണ് നമ്മൾ എല്ലാ പ്രശ്നങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡയറ്റ് കറക്റ്റായിട്ട് പ്രോപ്പർ അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നുകിൽ hair fall ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന പല രീതിയിലുള്ള ചേഞ്ചസുകൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും, വേണ്ടാത്ത ചേഞ്ചസുകൾ. അപ്പോൾ അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മൾ മുടിക്കാണെങ്കിലും നമ്മുടെ ശരീരത്തിലാണെങ്കിലും എല്ലാ ആവശ്യമുള്ള ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കുക. അതുപോലെ തന്നെ കൂടുതൽ വെജിറ്റബിൾസ്, ഇതൊക്കെ പ്രത്യേകിച്ച് ബീൻസ് പോലത്തെ ഒമേഗ 3 ഫാറ്റി ആസിഡ്, കാൽഷ്യം, ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ മുടിക്ക് അത്രയും ആവശ്യമുള്ള അയൺ കണ്ടൻറ്റ്. അപ്പോൾ ഇതൊക്കെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു അനീമിക് കണ്ടീഷനുള്ള ആൾക്കാർ, അതായത് ഹീമോഗ്ലോബിൻ്റെ ലെവൽ കുറവുള്ള ആൾക്കാർ, അപ്പോൾ അവർക്കൊക്കെ എന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ഭക്ഷണങ്ങൾ കഴിക്കണം. പൊമഗ്രനേറ്റ്, ബീട്രൂട്ട്, അപ്പോൾ ഇതിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അളവിൽ തന്നെ അയൺ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെക്ക് ചെയ്യണം ഒരു ദിവസം നമ്മൾ എന്തൊക്കെ കഴിക്കുന്നുണ്ട്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ശരിക്കും അതൊരു കറക്റ്റായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ആണോ കിട്ടുന്നത്, നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്താ സ്കാൽപ്പിൽ നല്ല രീതിയിൽ മസാജ് ചെയ്യുക. എല്ലാ ദിവസവും ഒരു 5 മിനിറ്റ് നമ്മൾ ഫിംഗർ ടിപ്സ് കൊണ്ട് നല്ല രീതിയിൽ സ്കാൽപ്പിൽ മസാജ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്താ നല്ല രീതിയിൽ hair fall കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് നോക്കേണ്ടത്. ഒരു ബെസ്റ്റ് ആയിട്ടുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ഞാൻ ഹെയർ ലോസിന് വേണ്ടിയിട്ട് ഞാനിവിടെ പറയുന്നത്. അതിന് ഒരു വേറെയും കൂടി ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് പേഷ്യൻസ് ഈ ഒരു hair loss പോലെ തന്നെ വരുന്നൊരു കാര്യമാണ് പ്രീമെച്യൂർ ആയിട്ടുള്ള ഗ്രേയിങ് ഓഫ് ഹെയർ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഹെയർ ലോസിനെക്കാട്ടും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ പേഷ്യൻസ് ആണ് വരുന്നത്. അപ്പം അതിനെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ് ഇതിനെന്താണ് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കാര്യം. പെർമനൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇല്ലെങ്കിലും നമുക്ക് ചില സാഹചര്യത്തിൽ നമുക്കത് ഒത്തിരി സ്പ്രെഡ് ആവാതെ തന്നെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് പ്രീമെച്യൂർ ഗ്രേയിങ് ഓഫ് ഹെയറിനും അതുപോലെ തന്നെ ഹെയർ ഫോളിക്കിൾസിന് സ്ട്രെങ്തനിങ് ചെയ്യാൻ വേണ്ടിയിട്ടും ഡാൻഡ്രഫിനാണെങ്കിലും hair fall കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അംല പൗഡർ, നെല്ലിക്കേൻ്റെ പൊടി, അതിലോട്ടേക്ക് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്യുക. കാരണം ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുമുണ്ട്. അത് നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിലോട്ടേക്കാക്കി സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല ഫ്രഷ് വാട്ടറിൽ കഴുകി കളയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൂക്ക്വാം വാട്ടറിൽ കഴുകുവാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു hair fall കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പ്രീമെച്യൂർ ഗ്രേയിങ് ഓഫ് ഹെയർ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും, അതായത് അകാല നര. ഇനി അടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് aloe vera gel. Aloe vera gel ഡോക്ടേഴ്സൊക്കെ നല്ലതാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പം ഒത്തിരി പേര് പുറത്തുനിന്നാണ്, അതായത് ഓൺലൈനിൽ നിന്ന്, മാർക്കറ്റിൽ നിന്ന് ഇങ്ങനെയൊക്കെയാണ് അലോവേറ ജെല്ല് വാങ്ങിക്കുന്നത്.
അപ്പോൾ ഇതിനെ കൊണ്ട് യാതൊരു കാര്യമില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, പുറത്തുനിന്നുള്ള അലോവേറ ജെല്ലും നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന അലോവേറ ജെല്ലിനും ഒത്തിരി ചേഞ്ചസുകളുള്ളത്. പുറത്തുനിന്നുള്ള അലോവേറ ജെല്ലെന്താ, ഈ കെമിക്കലായിട്ട് ആണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് തന്നെ ഉണ്ടാവും, വീണ്ടും hair fall കൂടാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് കിട്ടിയ അലോവേറ ജെല്ല് അത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് പേര് അലോവേറ ജെല്ല് ഉപയോഗിച്ചിട്ട് ഇറിറ്റേഷൻ വന്നിട്ടുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അലോവേറ ജെല്ല്, അതായത് അലോവേറയിൽ നിന്ന് പ്ലാന്റ് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു യെല്ലോ കളർ ഫ്ലൂയിഡ് ഉണ്ട്, അത് നമ്മൾ ഒഴിവാക്കി കുറച്ച് അല്പനേരം വെച്ച് അത് ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ അലോവേറ ജെല്ല് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇത് നല്ല രീതിയിൽ തലയിൽ, അതായത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഭയങ്കര ജടയുള്ള ആൾക്കാരുണ്ടോ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഈ ഫ്രിസി ആയിട്ടുള്ള ഒരു ഹാർഡായിട്ടുള്ള ഒക്കെ ഉണ്ടോ, ചില ആൾക്കാർ മുടി ഭയങ്കര ഹാർഡായിരിക്കും. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലീനായിട്ട്, അതായത് ചില ആൾക്കാർ താളിയൊക്കെ ഉപയോഗിക്കും, അതായത് നമ്മളെ സ്കാൽപ്പാണെങ്കിലും ഹെയർ ആണെങ്കിലും വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. പക്ഷേ ചില ആൾക്കാർ അത് യൂസ് ചെയ്തിട്ടും ഹാർഡായിട്ടായിരിക്കും കാണപ്പെടുക. പക്ഷേ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് aloe vera gel. Aloe vera gel നമ്മൾ ഏതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണെങ്കിലും ഭയങ്കര സോഫ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മാക്സിമം നമ്മൾ ഉപയോഗിക്കുന്ന താളിയിലാണെങ്കിലും അതുപോലെ തന്നെ ഓയിലാണെങ്കിലും അലോവേറ ജെല്ല് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടും, അതുപോലെ തന്നെ ഷൈനിങ്ങും കിട്ടും. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാക്സിമം അലോവേറ ജെല്ല് നമ്മൾ ഓരോന്നിനും ഹോം റെമഡീസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഡാൻഡ്രഫുള്ള ആൾക്കാരാണെങ്കിൽ അലോവേറിൻ്റെ കൂടെ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ, ലെമൺ ജ്യൂസ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കൂടുതൽ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യരുത്, കാരണം അസിഡിക് ആണ് അല്ലേ. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ എപ്പോഴും അല്പം മാത്രമേ നമ്മളെ സ്കാൽപ്പിൽ എത്രത്തോളം വോളിയം ഉണ്ട് അല്ലെങ്കിൽ ഹെയർ വോളിയം അതിനനുസരിച്ച് വേണം നമ്മളെപ്പോഴും ഡ്രോപ്സ്, അതായത് ഈ ഒരു ഞാൻ പറഞ്ഞ ഒരു ചെറുനാരങ്ങേൻ്റെ ആ ഒരു ജ്യൂസ് എടുക്കാൻ നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കണം. ഒരുപാടായി കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ അല്പം അലോവേറ ജെല്ല് ഇപ്പം 1 ടേബിൾ സ്പൂൺ എടുക്കുകയാണെങ്കിൽ അലോവേറ ജെല്ല് അതിൽ ഒരു 3, 5, 6 ഡ്രോപ്സ് നമ്മൾ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ സ്കാൽപ്പിൽ നല്ല രീതിയിൽ ഒരു 15-25 മിനിറ്റ്സ് നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് പിന്നെ ഫ്രഷ് വാട്ടറിൽ കഴുകി കളയുക. അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഒന്ന് വെച്ചാൽ hair fall കുറയ്ക്കാൻ വേണ്ടിയിട്ടും, രണ്ടെന്ന് വെച്ചാൽ ഡാൻഡ്രഫിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും സാധിക്കും. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇപ്പം സ്കാൽപ്പിൽ നമ്മൾ ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്താ പറയുക, ഓയിലിങ് നല്ലതാണോ സ്കാൽപ്പിൽ, അല്ലെങ്കിൽ നമ്മൾ ഓയിൽ എത്രത്തോളം യൂസ് ചെയ്യണം, ഡെയിലി നമ്മൾ യൂസ് ചെയ്യണോ ഡോക്ടറെ, ഇനി ഞാൻ ഓയിൽ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് എനിക്ക് hair fall വന്നത് എന്നുള്ള കാര്യം. സത്യം പറയുകയാണെങ്കിൽ ഇപ്പം ഡ്രൈ ഹെയർ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി നേരെ മറിച്ച് ഭയങ്കര ഓയിലി ഉള്ള സ്കാൽപ്പാണെങ്കിൽ, അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ ഡെയിലി വൺസ്. നമ്മളെപ്പോഴും സ്കാൽപ്പിൽ ഓയിലി ആയിട്ട് ഒരിക്കലും വെക്കരുത്, അവിടെയാണ് ഫംഗസ് ഗ്രോത്തും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, ഫ്രഷായിട്ട് കിട്ടുന്ന കോക്കനട്ട് ഓയിൽ, അതിലോട്ടേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേപ്പിൻ്റെ ഇല. അപ്പോൾ ഇനി കറിവേപ്പില മാത്രം ഉപയോഗിച്ചിട്ടുള്ള ആണെങ്കിലും ഒരു കുഴപ്പമില്ല, ഓയിൽ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഒരു ബ്ലാക്ക് ആയിട്ടുള്ള കളർ കിട്ടും കറിവേപ്പിലയും അതുപോലെ തന്നെ ഈ വെളിച്ചെണ്ണയും കൂടി. അത് എപ്പോഴും നിങ്ങൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ വേണം നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ അയണ് നല്ല അളവ് തന്നെ കിട്ടും. അപ്പോൾ ഒരു ബ്ലാക്കിഷ് ആയിട്ടുള്ളൊരു കളറായിരിക്കും ഉണ്ടാവുക. നല്ല രീതിയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് പിന്നെ നമ്മൾ എന്താണോ ഡെയിലി യൂസ് ചെയ്യുന്നത് താളിയിലോ അത് വെച്ചിട്ട് നമ്മൾ കഴുകിക്കളയുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മസാജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കോംബ് ചെയ്യുന്ന സമയത്ത് ബാക്ക് കോംബ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ കിടക്കുന്ന സമയത്ത് മുടി പുറത്തോട്ടേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇടയ്ക്ക് നമുക്ക് ബട്ടർ മിൽക്ക് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതും മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ളൊരു സ്ലീപ്പ്. ഞാൻ ഈ മുന്നേ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ, അപ്പോൾ അത് ഫോളോ ചെയ്തിട്ടും ഇത് ഫോളോ ചെയ്തില്ലെങ്കിൽ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ബേസിക് ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടതെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പായിരിക്കണം. അതുപോലെ തന്നെ സ്ട്രെസ് ഫ്രീ ആയിരിക്കണം. ഇടയ്ക്ക് നമ്മൾ യോഗ, മെഡിറ്റേഷൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ എല്ലാം മാറി മുടിക്ക് നല്ല രീതിയിൽ സ്ട്രെങ്തനിങ് വരും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെപ്പോഴും സ്ട്രെസ്സ് ഫ്രീ ആയിട്ടും അതുപോലെ തന്നെ ഓവർ തിങ്കിങ്, നമുക്ക് വരുന്ന ആ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി എപ്പോഴും നമ്മൾ കോൺഫിഡൻസ് ആയിട്ട് സ്മൈലായിട്ട് വേണം നമ്മളെപ്പോഴും ലൈഫിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞ ഈ hair fall ആണെങ്കിൽ എന്ത് നമ്മളെ ഹെൽത്ത് പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ വരുന്ന ബേസിക് ആയിട്ടുള്ള പ്രശ്നം ഈ ഒന്നാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ Dr Sarasya K, Q1B health കെയറിലെ medical officer.